Kayamkulam കൊച്ചുണ്ണിക്ക് പഠിക്കാൻ കേരളത്തിൽ വന്ന ബീഹാറി യുവാവ് കൊച്ചി സിറ്റി പോലീസിന്റെ വലയിൽ വീണു. ബീഹാറിന്റെ സ്വന്തം റോബിൻഹുഡ് എന്ന വിളിപ്പേരുള്ള മുഹമ്മദ് ഇർഫാൻ. രാജ്യത്തിലെ വൻ നഗരങ്ങളിലെല്ലാം മുഹമ്മദ് ഇർഫാൻ കവർച്ച നടത്തിയിട്ടുണ്ട്. വജ്രം, സ്വർണം, ആഡംബര കാർ ഇതൊക്കെ മാത്രമേ ഇർഫാൻ മോഷ്ടിക്കുകയുള്ളൂ. അത്യാഡംബര വീടുകളാണ് മോഷണത്തിനായി തിരഞ്ഞെടുക്കുന്നത്. കവർച്ചയ്ക്കായി കൊച്ചി പനമ്പള്ളി നഗറിലെ സംവിധായകൻ ജോഷിയുടെ വീട്ടിലെത്തി. അവിടത്തെ CCTVയിൽ കുടുങ്ങിയെങ്കിലും മുഹമ്മദ് ഇർഫാന് പണി കിട്ടിയത് ഇയാൾ വന്ന കാർ കാരണമാണ്. പ്രദേശത്ത് സംശയകരമായി കണ്ട മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള കാറ് തുമ്പായി മാറി. ഇതിന് പിന്നാലെ പാഞ്ഞ കൊച്ചി സിറ്റി പോലീസ് 4 സംസ്ഥാനങ്ങളിലെ പോലീസിന്റെ സഹായം തേടി. ഒടുവിൽ ഉടുപ്പിയിൽ നിന്ന് ഗോവ ലക്ഷ്യമാക്കി പാഞ്ഞ ഇർഫാനെ കോട്ടയിൽ വച്ച് കർണാടക പോലീസ് പിടികൂടി. ജോഷിയുടെ വീട്ടിൽ നിന്ന് കവർച്ച ചെയ്ത ആഭരണങ്ങളും കണ്ടെടുത്തു. സംസ്ഥാനങ്ങൾ കടന്നു വന്ന യുവാവ് ആര്, എന്ത് എന്ന് അറിയില്ല. അവിടെ നിന്ന് തുടങ്ങിയ അന്വേഷണം 24 മണിക്കൂറുകൾക്കകം രാജ്യത്തിലെ ഒന്നാം നമ്പർ മോഷ്ടാവായ മുഹമ്മദ് ഇർഫാനിലേക്ക് എത്താൻ കേരള പോലീസിന് കഴിഞ്ഞു. ഒരു സംഭവമുണ്ടായാൽ രാഷ്ട്രീയക്കാർ കാലിൽ ചങ്ങലയിട്ടില്ലെങ്കിൽ, പണച്ചാക്കുകൾ വീഴ്ത്തിയില്ലെങ്കിൽ കേരള പോലീസ് പൊളിയാണ്. കവർച്ചയിലൂടെ സമ്പാദിച്ച കോടികൾ ഉപയോഗിച്ച് തന്റെ ഗ്രാമവാസികൾക്ക് ഇർഫാൻ സഹായം ചെയ്തിരുന്നു. അങ്ങനെയാണ് ബീഹാറിന്റെ സ്വന്തം റോബിൻഹുഡ് എന്ന വിളിപ്പേര് സ്വന്തമാക്കിയത്. മെഡിക്കൽ ക്യാമ്പുകൾ, റോഡ് നിർമ്മാണം തുടങ്ങി പലതും നാട്ടുകാർക്ക് വേണ്ടി ചെയ്തിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഹൈദരാബാദിലെ പോലീസ് ഇർഫാനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒട്ടുമിക്ക കേസുകളിലും വേഗത്തിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയാണ് മുഹമ്മദ് ഇർഫാൻ വീണ്ടും വലിയ കവർച്ചകൾ നടത്തിയിരുന്നത്. ഇതിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കാം, രാഷ്ട്രീയക്കാരെക്കാളും ഭേദം ഇർഫാനാണ്. റോഡ് നിർമ്മാണം പോലുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്യേണ്ടതാണ്. സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നാട്ടിലുണ്ടാകും. ഗ്രാമങ്ങളിൽ വികസനം ഇല്ല, യുവാക്കൾക്ക് നല്ല ജോലിയില്ല. ഇതൊക്കെ സർക്കാർ ചെയ്തിരുന്നുവെങ്കിൽ ഇത്തരം ഒരു മോഷ്ടാവ് ഉണ്ടാകില്ലായിരുന്നു. നരേന്ദ്രമോദിയുടെ ഇലക്ഷൻ വാഗ്ദാനമായിരുന്നു ഇന്ത്യയിലെ എല്ലാ യുവജനങ്ങൾക്കും ജോലി നൽകുമെന്നുള്ളത്. മോദിയുടെ ഇലക്ഷൻ വാഗ്ദാനങ്ങളിലുണ്ടായിരുന്ന ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ഒന്നും തന്നെ ഇതുവരെ പാലിച്ചില്ല. സാധനങ്ങളുടെ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഇനിയും റോബിൻഹുഡുകൾ ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല.
രാഷ്ട്രീയക്കാർ പല രീതിയിൽ കക്കുന്നു മുക്കുന്നു. ഇർഫാൻ കക്കുന്നു, ജനങ്ങൾക്ക് കൊടുക്കുന്നു. ഞാനിത് ഇർഫാനെ ന്യായീകരിക്കുന്നതല്ല. രാഷ്ട്രീയക്കാർക്ക് ബോധോദയം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുമില്ല. എന്നാലും ഇവറ്റകൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിരുന്നുവെങ്കിൽ, അതിൽ കുറച്ചെങ്കിലും നേരായ രീതിയിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ രാജ്യം കുറച്ചെങ്കിലും നന്നായേനെ. ഞാൻ കഴിഞ്ഞയാഴ്ച തമിഴ്നാട്ടിൽ ഒരാവശ്യവുമായി കാറിൽ പോവുകയായിരുന്നു. കേരള അതിർത്തി കടന്നയുടനെ പോലീസുകാർ ചാടി വീണു. ഇലക്ഷൻ ആയതുകൊണ്ടുള്ള പരിശോധന. നേതാക്കൾ ആളുകൾക്ക് കാശ് കൊടുത്ത് വോട്ട് പിടിക്കാൻ കാശ് കൊണ്ടുപോകുന്നുണ്ടോ എന്നറിയാൻ. കാറിനകവും പുറവും ക്യാമറയിൽ പകർത്തുന്നു. കണ്ടാൽ സിനിമ ഷൂട്ടെന്നേ തോന്നൂ. ശേഷം എൻ്റെ ബാഗും അമ്മയുടെ പേഴ്സും ഒക്കെ പരിശോധിക്കുന്നു. എൻ്റെ ബാഗ് തുറന്നത് ഒരു ലേഡി പോലീസ് ഓഫീസറായിരുന്നു. അവർ തന്നെ സ്വയം ചിന്തിച്ചിട്ടുണ്ടാകും കേരളത്തിൽ എനിക്ക് ആക്രി പറക്കലാണോ ജോലിയെന്ന്. കാരണം കുറേ വർഷത്തെ പഴക്കമുള്ള കളയേണ്ട സാധനങ്ങൾ, അതായത് പഴയ ബില്ലുകൾ, ഐസ്ക്രീം കഴിച്ചിട്ട് കളയേണ്ട ചെറിയ കുഞ്ഞ് മനോഹരമായ ബോട്ടിലുകൾ തുടങ്ങിയവ, അവയിലൊക്കെയാണ് ഞാൻ ചില്ലറ പൈസയൊക്കെ ഇട്ട് വയ്ക്കുന്നത്. അങ്ങനെയുള്ള ബാഗാണ്. ഏത് നേരത്താണോ കർത്താവെ ഈ ബാഗ് തുറന്ന് പരിശോധിക്കാൻ തോന്നിയതെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. ഇനി കാര്യത്തിലേക്ക് വരാം. ഇങ്ങനെ പരിശോധിക്കുന്ന ഇലക്ഷൻ ഡ്യൂട്ടിക്കാരെ വെട്ടിച്ചാണ് ഇത്രയും സ്വർണവുമായി ഇർഫാൻ ഗോവയിലെത്തിയത്. ഇക്കണക്കിന് എത്രയോ നേതാക്കൾ ഇലക്ഷന് വേണ്ടി ഇതുപോലെ വെട്ടിച്ച് കടന്നിട്ടുണ്ടാകും.